നമ്മൾ സംഘടന പിളരുന്ന എന്റെ എന്റെ പേര് മുഹമ്മദ് സാലിം, സ്ഥലം പാണ്ടിക്കാട്.
ചോദ്യകർത്താവ് പേരും സ്ഥലവും കൂടി പറഞ്ഞു.
നമ്മൾ സംഘടന പിളരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ ചർച്ചകളൊക്കെ ഉള്ളിൽ നടക്കുന്ന സമയത്ത് തന്നെ മടവൂരികൾ ഉന്നയിച്ചിരുന്ന ആരോപണമാണ് നമ്മൾ ഇങ്ങനെ salfi മനഹജിന്റെ പേരിൽ അന്ധവിശ്വാസത്തിലേക്ക് mujahid പ്രസ്ഥാനത്തെ കൊണ്ടുപോകുക എന്നുള്ളൊരു ആരോപണം പത്ത് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്. അതിന് ചില നമ്മൾ അംഗീകരി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായി. അതിൽപ്പെട്ട വിഷയങ്ങളാണ് jinn, പിശാച്, sihr, കണ്ണേറ് പോലുള്ള വിഷയങ്ങൾ. അതിൽ കണ്ണേറ് ഫലിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കണ്ണേറിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരു കുളി ചികിത്സ സാധാരണ കേൾക്കാറുണ്ട്. കുളി ചികിത്സ എന്ന് പറഞ്ഞാൽ കണ്ണേറ് ബാധിക്കാൻ കാരണമായവൻ വുളു എടുത്ത വെള്ളം കണ്ണേറ് ബാധിച്ചവന്റെ തലയിൽ ഒഴിക്കുന്ന ഒരു ചികിത്സ. ഇത് ശരിയാണോ? ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വുളു എടുത്തു തരാൻ ഒരാൾ ആവശ്യപ്പെട്ടാൽ വുളു എടുത്തു കൊടുക്കണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് സ്വീകാര്യമാണോ? സ്വീകാര്യമാണെങ്കിൽ അതിൽ എന്ത് നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്? അത് നിഷേധിച്ചാൽ കുറ്റക്കാരനാകുമോ? അത് അംഗീകരിക്കുകയാണെങ്കിൽ അന്ധവിശ്വാസിയാവില്ലേ എന്നാണ് എന്റെ ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടിസ്ഥാനപരമായി mujahid പ്രസ്ഥാനത്തിനിടയിൽ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖുറാഫാത്തുകൾ, അന്ധവിശ്വാസങ്ങൾ, അതിൽ ശിർക്ക് കലർന്നത്, ശിർക്ക് കലരാത്തത്, ഇതാണിവിടെ സവിസ്തരം വിശദീകരിച്ചത്. ചോദ്യകർത്താവ് ആദ്യത്തെ ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത് കണ്ണേറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അതിന്റെ അകമ്പൊരുൾ നന്നായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം അപ്രസക്തമാണ്. കണ്ണേറുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ, സ്വഹീഹായ ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ട വിഷയം സ്വീകാര്യമാണോ എന്ന ചോദ്യം അപ്രസക്തമാണ്.
കാരണം കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, അതുപോലെ തന്നെ തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, സ്ത്രീ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, ഇസ്ലാം ദീനിൽ അടിമുതൽ മുടിവരെയുള്ള മുഴുവൻ കാര്യങ്ങളും അതിൽ മാ ഖാലല്ലാഹു വ ഖാല റസൂൽ അലൈഹി വസല്ലം, അള്ളാഹു പറഞ്ഞതും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതും സർവ നിലയിലും മനസ്സുകൊണ്ട് അംഗീകരിച്ചവരും നാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്നവരും ഉറക്കെ പറയുന്നവരുമാണ് മുജാഹിദുകൾ. അവർക്കാണ് mujahid എന്ന് പറയുന്നത്, അവർക്കാണ് സലഫികൾ എന്ന് പറയുന്നത്. ആ സലഫിയ്യത്ത് മടവൂരികൾക്കില്ല. ആ സലഫിയ്യത്ത് ഇന്ന് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന, ജിന്നിനോട് തേടാമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കില്ല. ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് പറയുന്ന ആരെങ്കിലും ഇന്ന് കേരളത്തിലോ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലോ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അവർക്ക് ഈ സലഫിയ്യത്തില്ല. റുഖയ്യ ശറയ്യ എന്ന എന്ന പേര് പറഞ്ഞുകൊണ്ട് ജിന്നിനെ അടിക്കണമെന്ന് പറയുന്നവർ, ആ ജിന്നിനെ അടിക്കുന്നത് എങ്ങനെ? ജിന്നിനെ പോയി അടിക്കാൻ പറ്റില്ല, jinn കൂടിയവനെ അടിക്കണമെന്ന് പറയുന്നവർ, അതുപോലെ തന്നെ jinn കൂടിയവന്റെ ചങ്കിൽ ചവിട്ടണമെന്ന് പറയുന്നവർ, അങ്ങനെ ചങ്കിൽ ചവിട്ടി ജിന്നിനെ ഇറക്കണമെന്ന് പറയുന്നവർക്ക് ഈ സലഫിയ്യത്തില്ല. കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനം അത് കഴുതത്തലയന്മാരുടെ തീരുമാനമാണെന്ന് കേരളത്തിന്റെ മുക്കുമൂലകളിൽ പറഞ്ഞു നടക്കുന്നവന് ഈ സലഫിയ്യത്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം, സലഫിയ്യത്തിനെ മറ പിടിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാം, സലഫിയ്യത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ശിർക്കായ കാര്യത്തെ ശിർക്കല്ല എന്ന് പ്രചരിപ്പിക്കാം എന്ന നിലയിൽ ആരെങ്കിലും വ്യാമോഹം വെച്ച് നടക്കുന്നുവെങ്കിൽ കേരളക്കരയിൽ മുജാഹിദുകൾക്കിടയിൽ ഇനി അത് വില പോവില്ല. സർവ മറകളും ഞങ്ങൾ പറിച്ചു നീക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ വിഷയാവതരണം കേട്ടുവല്ലോ, അടിസ്ഥാനപരമായ ചില വിഷയങ്ങൾ ഇവിടെ പറഞ്ഞുവല്ലോ. ഈ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ സംശയമുള്ളവർ എഴുന്നേറ്റ് ചോദിക്കട്ടെ, അവർക്കുത്തരം നൽകാം. കണ്ണീർ നിങ്ങൾക്ക് ചർച്ച ചെയ്യണോ? mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരുവിധ സംശയവുമില്ല. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ വിഷയമായി നിങ്ങൾ മനസ്സിലാക്കുകയും വേണ്ട. നേരെ മറിച്ച് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ മഹാനായ അമാനി മൗലവി വളരെ മുമ്പ് തന്നെ വളരെ വിശദമായി കൊണ്ട് കണ്ണേറിനെ സംബന്ധിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. മുജാഹിദുകൾ, തലതെരച്ച മുജാഹിദുകൾ അവർ വാങ്ങി അവരുടെ വീടുകളിൽ സൂക്ഷിച്ചവർ വായിച്ച് പഠിച്ച പുസ്തകമാണിത്. ആ പുസ്തകം പോയി വായിച്ചു നോക്കൂ. അത് അതല്ല, നിങ്ങൾക്കുദ്ധരിക്കാവുന്ന ഹദീസുകളുണ്ടെങ്കിൽ ആ ഹദീസുകൾ ഇമാം മുസ്ലിം ഒന്നിന് പുറകെ ഒന്നായി ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇമാം മുസ്ലിമിലെ ആ ഹദീസുകൾ വായിച്ചു നോക്കൂ. mujahid പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഹദീസ് ആ സ്വഹീഹായി വന്ന ഹദീസുകളെ സ്വീകരിക്കാൻ ഒരു തടസ്സവും ഇല്ല, എവിടെയും ഇല്ല, ഒരിടത്തുമില്ല. അപ്പോ ഇവിടെ സംബന്ധി ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണേറാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം കണ്ട് കേട്ടാൽ തോന്നുക. ഇവിടെ പ്രതിപാദിച്ച കുറച്ച് വിഷയങ്ങളുണ്ട് അടിസ്ഥാനപരമായി. ആ പ്രതിപാദിച്ച വിഷയങ്ങളിൽ അദ്ദേഹത്തിനൊരു സംശയമില്ല എങ്ങ എന്നാണെങ്കിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തുറന്നു വായിച്ചാൽ മതി. ഹദീസുകൾ അത് ക്രോഡീകരിക്കപ്പെട്ടത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കണ്ടതാണ്, വായിച്ചതാണ്, മനസ്സിലാക്കിയതാണ്, പഠിച്ചതാണ്. അതിനെ ഹദീസിൽ വന്നത് എന്തെല്ലാമുണ്ടോ ആ നിലയിൽ സ്വീ അതിനെതിരെ പറയുന്നവരല്ല മുജാഹിദുകൾ. അത് സിഹ്റിന്റെ വിഷയത്തിലായിരുന്നാലും അതുപോലെ തന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഏത് വിഷയത്തിലാണെങ്കിലും. ഇവിടെ അടിസ്ഥാനം പറഞ്ഞു തരാം. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. ആ തൗഹീദ് ശരിയാക്കിയിട്ടാണ് സുന്നത്ത്. ആ തൗഹീദിൽ വെള്ളം ചേർത്തു എന്നാണ് പറഞ്ഞത്. ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വെള്ളം ചേർത്തു എന്നാണ് പറഞ്ഞത്. ശിർക്ക്, ആ ശിർക്കായ കാര്യം ശിർക്കല്ല എന്ന് പ്രചരിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചർച്ച ചെയ്യാം, എന്നിട്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് ചർച്ച ചെയ്യേണ്ടത്. പറയൂ, ജിന്നിനോട് ഭൗതികപരമായ കാര്യം ചോദിക്കുന്നത് ശിർക്കാണോ ശിർക്കല്ലേ? ഇരുളിൽ അകപ്പെട്ടു പോയ ഒരാള്, അയാളെ സംബന്ധിച്ചിടത്തോളം എന്റെ ഒരു ശബ്ദം കേട്ടിട്ട് ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന് വിശ്വസിച്ചിട്ട് ആ ജിന്നിനോട്, അത് ജിന്നാണെന്ന് വിചാരിച്ച് ജിന്നോട് എനിക്ക് വെളിച്ചം തരണേ എന്ന് ചോദിച്ചാൽ ശിർക്കാണോ ശിർക്കല്ലേ? ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ പറയേണ്ടത്? എന്നിട്ടല്ലേ മുഹമ്മദ് റസൂലുള്ള പറയേണ്ടത്? തൗഹീദ് അതാണൊന്ന്. അതുകൊണ്ട് ഈ വിശ്വാസം ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും ഈ ശിർക്കായ കാര്യത്തെ ശിർക്കല്ല എന്ന് പറയുകയും അത് സമൂഹത്തിനിടയിൽ വ്യാപകമാക്കുകയും mujahid പ്രസ്ഥാനത്തിലെ ചില ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം തൗഹീദ് മനസ്സിലാക്കി കടന്നു വരുന്നവരും അല്ലെങ്കിൽ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ആളുകൾക്കിടയിൽ പോലും ഈ രൂപത്തിൽ അബദ്ധവിശ്വാസമുണ്ടാക്കുന്ന പ്രചരണങ്ങളും പ്രചാരവേലകളും വളരെ ശക്തമായി ലോകത്തിന്റെ മുക്കുമൂലകളിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോ കണ്ണേറിനെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറുപടി ഉണ്ടാവില്ല എന്ന ധാരണയൊന്നും എന്റെ സുഹൃത്തിന് വേണ്ടതില്ല. അതുകൊണ്ട് ഇവിടെ ഒരു വിഷയം പ്രതിപാദിച്ചത്, വിശദീകരിച്ചത്, അതിനെ സംബന്ധിച്ച് ആമുഖമായി ആദ്യമായി ചർച്ച ചെയ്യണം എന്നാണ് സുഹൃത്തിനോട് ചോദിപ്പിക്കാൻ സൂചിപ്പിക്കാനുള്ളത്. കണ്ണേറിനെ സംബന്ധിച്ച അതിലെ വിഷയങ്ങളും നിലപാടുകളും വളരെ നേരത്തെ തന്നെ അമാനി മൗലവിയെ പോലുള്ള ആളുകൾ എഴുതി മുജാഹിദുകളുടെ നിലപാട് എന്ത് എന്ന് വിശദീകരിച്ചതും പറഞ്ഞതുമാണ്. ആ നിലപാടിലാണ് ഞങ്ങളെല്ലാവരും നിലകൊള്ളുന്നത്. ഒരു വിഷയം ഹദീസ് കണ്ടാൽ അത് സ്വഹീഹായി കണ്ടാൽ അത് സ്വീകരിക്കുക എന്ന നിലപാടാണ് മൊത്തത്തിൽ ഏത് വിഷയത്തെ സംബന്ധിച്ചും സൂചിപ്പിക്കാനുള്ളത്.